ഹലോ, ഞാനിപ്പോൾ ഉള്ളത് പാടൂര് ആനവളവിൽ സരോജിനി അമ്മയുടെ വീട്ടിലാണ്. പെട്ടെന്ന് ഒരു ദിവസം എന്നെ ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആശുപത്രിയിൽ ബില്ലടയ്ക്കാൻ പൈസ ഇല്ല, ഒന്ന് സഹായിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അമ്മയുടെ അവസ്ഥ അറിഞ്ഞ് വന്നാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്താണ് ശരിക്കും അമ്മയുടെ അപ്പോഴുള്ള അവസ്ഥ, കണ്ടീഷൻ എന്താണ് ചേച്ചി ഒന്ന് പറയാമോ?
ഇപ്പോഴുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് വയ്യാതായിട്ട് ഏഹ് കൊണ്ടുപോയതാണ് ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ അവിടെ തൽക്കാലം വയ്യാതാകുമ്പോൾ ആശുപത്രി പോവും വരും, കുറച്ചൊരു ഇത് കിട്ടും. പിന്നെ വയ്യാതായപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ പോയി, അപ്പോഴേക്കും ബോധമൊക്കെ പോയി, ഉം, ആള് പോയ പോലെ ഒരു അവസ്ഥയായി. ആ പോയി നോക്കിയപ്പോഴാണ് മറ്റേ കിഡ്നി, ഹാർട്ട്, ലിവറിലേക്കൊക്കെ ഷുഗർ ബാധിച്ചിട്ട് മൊത്തത്തിൽ പഴുപ്പൊക്കെ ഹൈ ലെവലായി, ഒന്നും പറയാൻ പറ്റില്ല എന്നാ പറഞ്ഞത്. പിന്നെ ഇപ്പോൾ ഒരു പത്ത് ദിവസം അവിടെ അഡ്മിറ്റ് ആക്കി. ഉം, എന്താ പറയുക, പെട്ടെന്ന് നമ്മൾ പോയി പൈസയുടെ ബുദ്ധിമുട്ടും ഡിസ്ചാർജ് ആയി വരാനൊക്കെ ഒരുപാട് കഷ്ടമായിട്ടാണ് ഞാൻ മാഡത്തിനെ വിളിച്ചത്. ഒരു വഴിയും കാണാനില്ല. അപ്പോൾ എന്താ പറയുക, മൊത്തത്തിൽ ഇപ്പൊ നാല് വർഷമായി ട്രീറ്റ്മെന്റും കൊണ്ട്.
എന്താ അമ്മയുടെ അസുഖം എന്താ ശരിക്കും?
അസുഖം എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിങ്ങിൽ കാലിലൊരു മുറിവ് വന്ന് പഴുത്ത് വിരലൊക്കെ മുറിച്ചു, കാലിൽ രണ്ട് വിരൽ മുറിച്ചു, കാലിന്റെ അടിയൊക്കെ ചെത്തി കളഞ്ഞു. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഓരോരോ അസുഖങ്ങൾ എന്തെന്ന് പറയുക. കണ്ണിന് ഇപ്പൊ കണ്ണിന് ട്രീറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്. അതിന് ഒരു കണ്ണിന് തന്നെ ഏകദേശം ഒരു ലക്ഷത്തിന്റെ അടുത്ത് നമ്മൾ ആ ട്രീറ്റ്മെന്റിന് മാത്രമായിട്ട് വരുന്നുണ്ട്. നമ്മളിപ്പോ എന്തൊക്കെയാ ചെയ്യ, ഞാൻ ഈ കുട്ടിയെ വെച്ചിട്ട് എന്താ പറയുക, ഒരുപാട് ആൾക്കാരുടെ അടുത്ത് നമ്മൾ ചോദിക്കുമ്പോ നമ്മൾ പിന്നെ കാണുമ്പോ തിരിഞ്ഞു നിൽക്കേണ്ട ഒരു അവസ്ഥയാ അവർക്ക് ചോദിക്കുമെന്ന് വിചാരിച്ചു.
പൈസ ചോദിക്കുന്നു, വേറെ ആരും സഹായിക്കാനും ഇല്ല. ഒരു മോളും ദേ ഒരു വയ്യാത്തൊരമ്മയുണ്ട്
ഞാനിവിടെ ആ പെട്ടിക്കട ഇട്ടിട്ട് ലോട്ടറി കച്ചവടം ചെയ്തിട്ടാണ് മുന്നോട്ട് പോണപ്പോ അമ്മയ്ക്ക് വയ്യാത്തോണ്ട് എനിക്കത് തുറക്കാനും വഴിയില്ല.
ജീവിക്കുന്നത്.
നമ്മൾ
ആരും സഹായിക്കാനോ അങ്ങനെ ഒന്നുമില്ലേ?
അങ്ങനെ ഉണ്ടോന്ന് ചോദിച്ചാൽ ഓരോരുത്തരൊക്കെ ഉണ്ട്, പക്ഷെ ആരും നമുക്കൊരു ഹെൽപ്പ് ഇല്ല. നമ്മൾ ആരെ ഇപ്പൊ ഒരു പരാതിയായിട്ട് പറയണില്ല. നമ്മുടെ ഒരു എന്താ പറയുക, ഒരു അവസ്ഥ അങ്ങനെ ആയിപ്പോയി.
ഈ വീടിന്റെ അവസ്ഥ തന്നെ കാണണട്ടെ. എല്ലാവിടെയും ഒറ്റിയിട്ട് അവര് ലൈറ്റ് ഇടുന്ന കൂടി വേറെ എന്തേലും വെച്ചിട്ട് ലൈറ്റ് ഓൺ ആക്കണം. കാരണം ഷോക്ക് അടിക്കും. ഫുള്ള് ഈ വീട്ടിനകത്ത് ഫുള്ള് ചോർച്ചയാണ്. തുണികളെല്ലാം പൂപ്പലുകൊണ്ട് നിറഞ്ഞ് വീടിന്റെ അവസ്ഥയും ഭയങ്കര മോശമാണ്. സഹായിക്കാനും ആരുമില്ല. ഇനിയിപ്പൊ നെക്സ്റ്റ് ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞ എന്താ ഉള്ളത്?
ഇനിയിപ്പോ ഏഹ്, ഈ ആഴ്ച ഏഹ്, പോവാ ഏഹ്, പോവാൻ പറഞ്ഞിട്ടുണ്ട്. വേറെ കിഡ്നിയുടെ ഇതിന്റെയൊക്കെ ടെസ്റ്റുകൾ പറഞ്ഞിട്ട്.
ഷുഗർ കൂടി ഇതിന്റെ പ്രശ്നല്ലേ ഇപ്പൊ നിലവിലുള്ളത്?
ആ ഷുഗർ തന്നെയാണ് കാരണം. ഷുഗറിന്റെ പ്രശ്നം ഇപ്പൊ ഞാൻ ഓരോരുത്തർ പറയണ വയസ്സായതല്ലേ, എന്തിനാ ഇപ്പൊ ട്രീറ്റ്മെന്റ് ചെയ്യണ, വയസ്സായില്ലേ, നമുക്ക് നമ്മുടെ അമ്മ അങ്ങനെ കളയാൻ പറ്റില്ലല്ലോ. അപ്പൊ നമുക്കിപ്പോ ഒരാള് പറഞ്ഞാൽ അത് അത്രയും വിലയുള്ളതാണ്. അപ്പൊ നമ്മളെ കൊണ്ട് പറ്റാവുന്നത് നമുക്ക് ആ ഒരു ജീവൻ നിലനിർത്തണം എന്നുള്ളൊരു ആഗ്രഹമാണ്. പറ്റാവുന്നവരൊന്ന് സഹായിച്ച അമ്മയൊന്ന് ട്രീറ്റ്മെന്റ് ചെയ്ത് ഞങ്ങളുടെ വീട് ഒന്ന് ശരിയാക്കണം. മഴ പെയ്തിട്ട് ആകെ ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്.
തുണികളെല്ലാം പുറത്താണ്. ഇവരിവിടെയാണ് തുണികളെല്ലാം വെക്കുന്നത്. വേറെ ഇവർക്ക് അകത്ത് അകത്തത്തെ അവസ്ഥ ഭയങ്കര മോശമാണ്. ഒരു സഹായിക്കാനോ ഒന്നും ആരുമില്ല.
ഇനിയിപ്പോ
അതുപോലെ അമ്മയ്ക്ക് ബാത്റൂം പോവാൻ മറ്റേ സാധാ ക്ലോസറ്റാണ്. ഈ കാലിന് വയ്യാത്തോണ്ട് ഇരിക്കാനും ഒക്കെ തൽക്കാലം ചെയറിലൊക്കെയാണ് പോവുക. എത്ര നമ്മൾ എത്ര കാലം അങ്ങനെ ചെയറിലെടുത്ത് കളയാൻ പറ്റും?
കാല് വിരല് മുറിച്ച് കളഞ്ഞതാണല്ലേ?
ആ വിരലും കാലിന്റെ അടിഭാഗം ഒക്കെ ചെത്തി കളഞ്ഞതാണ്.
ഓ ഓ
അതിപ്പോ നാല് വർഷമായി ശരിക്കും ഓരോ ട്രീറ്റ്മെന്റ് ആയിട്ട് നമുക്കിപ്പോ നമുക്കത് കഴി എന്താ പറയാ ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് മുന്നോട്ട് പോവാൻ പറ്റുന്നില്ല. കടങ്ങൾ കൊണ്ട് ഒരുപാട് കടങ്ങളായി.
ട്രീറ്റ്മെന്റിന് വേണ്ടി തന്നെ കടങ്ങളും.
ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് തന്നെ നമ്മൾ കടങ്ങൾ വാങ്ങി ഒരു പ്രാവശ്യം വയ്യാണ്ടാകുമ്പോ അവിടെ നിന്ന് ഇവിടെ നിന്ന് വാങ്ങിക്കും. അങ്ങനെ വാങ്ങി വാങ്ങിയിട്ടാണ് ഇപ്പൊ ഒരു ഇത് എത്തിയിരിക്കുന്നത്.
ഇപ്പൊ മറ്റേ കണ്ണിന്റെ ഓപ്പറേഷൻ പറഞ്ഞിട്ടുണ്ട്. കണ്ണിന്റെ ഓപ്പറേഷൻ തന്നെ വലിയൊരു എമൗണ്ട് വരും. അല്ലാതെ അമ്മയ്ക്ക് ഷുഗറാണ് ഇപ്പൊ മെയിൻ ആയിട്ടുള്ള പ്രശ്നം. ഇടയ്ക്ക് ബോധമൊക്കെ പോയിട്ടാണ് അല്ലെ ഹോസ്പിറ്റലിൽ പോയിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
ആ ബോധം പോയി.
അവിടെ തന്നെ വലിയൊരു എമൗണ്ട്.
ഇവിടെ നിന്ന് തന്നെ പോവാനും വഴിയില്ല. എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ടിട്ടാണ്
വഴിയുമില്ല, ഇങ്ങോട്ട് കേറുന്ന വഴി തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ വണ്ടി തന്നെ അവിടെ ദൂരെ വെച്ചിട്ടാണ് ഇങ്ങോട്ട് കേറിയത്. വഴിയുമില്ല മര്യാദക്ക്. വീടിന്റെ അവസ്ഥ അതിലും മോശം. ഇനിയിപ്പോ നെക്സ്റ്റ് അടുത്ത ആഴ്ച ഇനിയിപ്പോ ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞിട്ടില്ലേ?
പോവാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഇനിയിപ്പോ എന്തായാലും വലിയൊരു എമൗണ്ട് ആണ് ഇപ്പൊ അവര് അഡ്മിറ്റ് ആയപ്പോ തന്നെ വന്നത്.
അപ്പൊ ടെസ്റ്റുകൾ
എത്ര ദിവസം കിടന്ന്? എട്ട് ദിവസം അല്ലേ?
എട്ട് ദിവസം
എട്ട് ദിവസം അഡ്മിറ്റ് ആയിട്ട് തന്നെ വലിയൊരു എമൗണ്ട് ആണ് വന്നിരിക്കുന്നത്. ഇനിയിപ്പോ അടുത്ത ആഴ്ച ട്രീറ്റ്മെന്റിന് പോകാനും കൂടി ഇവരുടെ കയ്യിൽ പൈസ ഇല്ല. ഇതൊരു കുഞ്ഞു മോളാണ്. ഇവർക്ക് എങ്ങനെ ജീവിക്കുന്ന ഒരു വഴിയില്ല. ഇവരാണെ ഒരു ചെറിയ പെട്ടിക്കട നടത്തിയാണല്ലേ ജീവിക്കുന്നത്, ലോട്ടറി കട കച്ചവടം നടത്തിയാണ് ജീവിക്കുന്നത്.
ലോട്ടറി ലോട്ടറി കച്ചവടം.
വേറെ ആരും സഹായിക്കാനുമില്ല. വീടിന്റെ അവസ്ഥ ഞാൻ എന്തായാലും കാണിച്ചു തരാം. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും നിങ്ങളെ കൊണ്ട് പറ്റുന്ന പത്ത് രൂപയെങ്കിലും പത്ത് രൂപ വെച്ച് ഇവരൊന്ന് സഹായിക്കുക. നിങ്ങളെ കൊണ്ട് പറ്റില്ലെങ്കിൽ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് ഷെയർ ചെയ്യുക. കാരണം വേറെ ഒരു വഴിയില്ലാത്തതുകൊണ്ടാണ് നമ്മളിന്ന് ഇങ്ങനെ ഒരു വീഡിയോ എങ്കിലും എടുക്കുന്നത്.
ഈ ആരെങ്കിലും ഒരു നല്ല കുറേ ആളുകളിൽ ഉണ്ടാവുമല്ലോ ഒരു നല്ല മനസ്സുള്ളവർ, ഞങ്ങളെ ഒന്ന് സഹായിക്കണം. ആരെങ്കിലുമൊക്കെ നല്ല മനസ്സുള്ളവർ ഞങ്ങളെ ഒന്ന് സഹായിക്കണം എന്ന് എനിക്ക് പറയാനുള്ളൂ. എല്ലാ കാര്യം കൊണ്ടും.
ഈ ആശുപത്രി പോകുമ്പോഴൊക്കെ അത്രയും നാള് മോളുടെ സ്കൂളും പോവല്ലേ?
അവള് എൻ്റെ കൂടെയാണ്. ഇവിടെ കാലിന് വയ്യാതെ ഞങ്ങൾ സ്ഥിരമായിട്ട് ഏഴ് മാസമാണ് ആലത്തൂര് ഹോസ്പിറ്റലിൽ കിടന്നിരുന്നത്.
ഓ
കാരണം അ- അമ്മയ്ക്ക് എന്താ പറയാ കാലിൽ വിരലൊക്കെ മുറിച്ച് ആകെ ബോ- വല്ലാത്തൊരു അവസ്ഥയായി. ഇങ്ങനെയൊക്കെ മുറിച്ചപ്പോ മാനസികമായിട്ട് തളർന്നു പോയി. അങ്ങനെ ഒരു ഏഴ് മാസം കണ്ടിന്യൂ ആയിട്ട് അവിടെ കടന്നു. അപ്പൊ നമ്മൾ ഈ അന്നൊക്കെ അന്ന് അവള് ഏ- അംഗനവാടിയിലൊക്കെയാണ്, അങ്ങനെ പോയില്ല. എപ്പോഴും ഹോസ്പിറ്റല് എപ്പോഴും ഹോസ്പിറ്റലിൽ തന്നെയാണ് എൻ്റെ കൂടെ. വേറെ ആര് ആക്കാനും ഇപ്പൊ ഇന്നത്തെ കാലത്ത് ആരടുത്തും വിടാനും ഒരു ഇതില്ലല്ലോ, ആരടുത്തും ആക്കാനും വഴിയില്ല.
വേറെ മോളെ ഇപ്പൊ ആരുടെ അടുത്ത് ആക്കിയിട്ട് വരാനും പറ്റില്ല. അതെ അതെ.
ഇവള് എൻ്റെ കൂടെ കുഴപ്പമില്ല, ഇവളെ കൊണ്ട് കുഴപ്പമില്ലാത്തോണ്ട് ഞങ്ങൾ ഇങ്ങനെ പോവാണ്. ഇപ്പൊ പത്ത് എട്ട് ദിവസം അവളുടെ സ്കൂളിൽ പോയി, നിറയെ പഠിക്കാനും എഴുതാനൊക്കെ ഉണ്ട്, ഒന്നിനും പറ്റണില്ല. അപ്പൊ ഞാൻ എൻ്റെ മാ- മാനസികമായിട്ട് തളർന്നിട്ട് ഇത്ര നേരം ഇരിക്കുകയായിരുന്നു.
ഉം.
ഇവൾക്കും വയ്യ, പനിയായിട്ട് ഉണ്ണി ഇപ്പൊ എണീറ്റിട്ടുള്ളൂ. അതിനെല്ലാം അമ്മയ്ക്ക് ഇപ്പൊ ദാ ഭയങ്കര വയ്യാണ്ടായിട്ട് ഇത്ര നേരം കിടക്കുകയായിരുന്നു.
വീടൊന്ന് കാണിച്ചു തരാം. തുണികളെല്ലാം പുറത്താണ് അല്ലേ?
ഉം, എല്ലാം ഇവിടെ ഉള്ളിലിടാൻ പറ്റില്ല. ഇതിൽ കാണിച്ചതെന്ന് തന്നെ അറിയും. കാരണം ഇത് എടുക്കാൻ ഒരു ഇതിൽ ഞാനിങ്ങനെ മാറണി
ഇവിടെയാണ് കേട്ടോ ഇവര് കിടക്കുന്നത്. ആകെ ഉള്ളത് ഒരു കട്ടില്. ഇതിലെ മൂന്ന് പേരും ഇങ്ങനെയാണ് കിടക്കുന്നത്. ഇതാ അവസ്ഥയൊന്ന് ഓർത്ത് നോക്കിയേ.
ഞാൻ ഇതൊന്ന് നീക്കിയിട്ട് കാണിച്ചു തരാം. ആ പെരിച്ചാഴിയുടെ ഇതുള്ളത് വേണ്ട, കല്ലൊക്കെ ഇട്ടിട്ട് ഇതാക്കിയിരിക്കുകയാണ് ഞാൻ.
ഉം ഗ്യാപ്പായിട്ടല്ലേ?
ഉം, മൊത്തം ഗ്യാപ്പാണ് അതിൻ്റെ ഇടയിൽ. എങ്ങനെ കടന്നുറങ്ങാനേ പേടിയാണ് സത്യം പറഞ്ഞ.
ഉം
കല്ലൊക്കെ ഇട്ട് തൽക്കാലം ഇതാക്കിയിരിക്കുകയാണ്, കണ്ടില്ലേ? ഉം.
ഇപ്പൊ ഈ വയ്യാത്ത അമ്മയും ഇങ്ങനെ തന്നെയാണോ കിടക്കുന്നത്?
ആ ഞങ്ങള് മൂന്നാളും കൂടെ ഇങ്ങനെ നീളത്തിലാണ് കിടക്കുക. കാരണം അമ്മയ്ക്ക് തണുപ്പ്.
ഓ, മോള് കിടന്നാ മാത്രമേ കറക്റ്റ് ആവും. മോൾക്ക് മാത്രമുള്ള സ്പേസേ ഉള്ളൂ. പക്ഷെ എന്നിട്ട്
ഞങ്ങൾ അങ്ങനെയാണ് ഇപ്പൊ മൂന്നാളും കൂടെ കിടക്കണത്. മുമ്പ് അമ്മ ഉമ്മർ തന്നെ കിടന്നു. പക്ഷെ ഇപ്പൊ അമ്മയ്ക്ക് തണുത്തിട്ട് ആരോഗ്യമില്ല, തീരെ ആരോഗ്യമില്ലാത്തൊരവസ്ഥ.
ഇത് ലൈറ്റ് ഉണ്ട് ചേച്ചി ഇവിടെ.
ഉം.
ഇത് വേറൊരു റൂമാണ് കേട്ടാ. ഉം.
ലൈറ്റ് ഇടാനൊക്കെ പേടിയാണ്, കാരണം എർത്തടിച്ചിട്ടേ
ആ
ഉള്ളിലൊക്കെ ഒരു സ്മെല്ല് കണ്ട, ഭയങ്കര മഴ പെയ്തിട്ട് വെള്ളം ഫുള്ളും.
ഉം പൂപ്പലിന്റെ സ്മെല്ല്. വെള്ളം ഇങ്ങനെ ഒറ്റല്ലേ? ഇത് ഇതിലേക്ക് നോക്കിയേ, ഇതില് ഫുള്ള് ഒറ്റുന്നുണ്ട്.
അതാ കണ്ട,
ഇത് വാർത്തതാണ്, പക്ഷെ എന്നിട്ട് ഇങ്ങനെയാണല്ലേ?
ഇതൊക്കെ പൊട്ടി പൊട്ടി എല്ലാം പൊട്ടി പൊട്ടി വീണോണ്ടിരിക്കുകയാണ്.
ഇത് ഈ റൂം ഭയങ്കര അതിലും ഇതാണ്,
ഉം ഫുള്ളും വെള്ളം ഇങ്ങനെ വീഴല്ലേ. ചെരുപ്പ് വേണമെങ്കിൽ ഇതാണ്ട, ഇവിടെയൊക്കെ വെള്ളമാണ്.
ഭയങ്കര പൂപ്പലിന്റെ സ്മെല്ല്.
ഇതാണ്ട ഫുള്ളും വെള്ളമാണ് ഇവിടെ.
ഏത് സമയത്ത് വേണേലും വീഴുകയും ചെയ്യും.
ഏ
അല്ല, ഏത് സമയത്തും വീഴും. അത് അതിന്റെ ഭിത്തിയൊക്കെ നോക്കിയേ,
അതാണ്ട് ഇവിടെയൊക്കെ പൊട്ടി പൊട്ടി ഓരോ ഭാഗം പൊട്ടി വീഴാറായിട്ടുണ്ട്.
അതൊക്കെ നോക്ക്.
കണ്ടോ, നമ്മൾ എത്ര വൃത്തിയാക്കിയിട്ടും കാര്യമില്ല അങ്ങനെ കിടക്കണത്.
ഒരാൾക്ക് തികച്ച് നടക്കാനുള്ള സ്പേസ് ഇല്ല.
ആ
ഇത് അടുക്കള. അടുക്കളയിൽ എന്തേലും വെച്ച് ലൈറ്റ് ഇടണല്ലേ?
ഞങ്ങൾ ഇതുകൊണ്ടാ ഇടുക, കാരണം എർത്തടിക്കതില്ലേ.
ആ ആ
ഇവിടെ ഫുള്ളും വെള്ളമാണ്, അവിടെയൊക്കെ വെള്ളമാണ്.
ഒറ്റലല്ലേ?
ഉം
ഇത് എത്ര വർഷമായി ഇപ്പൊ ഈ വീട് പണിത്?
ഞങ്ങള് പത്ത് പതിനാറ് വർഷമായി ഇത് കെട്ടിയിട്ട്.
ആ
പക്ഷെ അവര് കെട്ടിയത് തന്നെ ശരിയില്ലാണ്ട് കെട്ടിയത് കാരണം ആകെ ആ അതവിടെയൊക്കെ ഉണ്ട് കണ്ട.
ഇത് ഒറ്റലൊന്നുണ്ട് താഴെ.
ഈ വാതില് കണ്ട അടയ്ക്കാൻ അടയ്ക്കാൻ പറ്റില്ല, അത് പാമ്പ് എന്തെങ്കിലുമൊക്കെ വരും ഇതിലെ കൂടെ.
പിന്നെ ഇത് പുറത്തേക്ക് ബാത്റൂം. ഓ ഓ
ഇതന്നെ ഉള്ളൂ സ്ഥലം. അത് ബാത്റൂം.
ഉം ഉം ഉം
ഇവിടെ ഞങ്ങൾ കുളിക്കുകയൊക്കെ ചെയ്യുക.
ഉം ഉം ഉം.
ഞാൻ അപ്പുറത്തെ സ്ഥലം ചരിവാണ്, അതും കാണിച്ചു.
ഉണ്ണി പഠിക്കുകയാണോ? പഠിക്കുവോ? നല്ല കുട്ടിയാണോ? പേരെന്താ? ആ.
ഈ ഭാഗം മൊത്തം ചരിവാണ്. അതിങ്ങനെ മണ്ണിടിഞ്ഞ് മണ്ണിടിഞ്ഞിട്ട് മൊത്തം ഇങ്ങോട്ട് ചരിവാണ്.
ഇത് അപ്പൊ വീട് വെക്കുന്ന സമയത്ത് ചേച്ചി എങ്ങനെയായിരുന്നു?
ഇങ്ങനെ തന്നെയായിരുന്നു. ഇവിടെ ഭാഗം ചരിവാണ്. നമ്മളന്ന് ഇല്ലാത്തൊരവസ്ഥയല്ലേ, വാടകയ്ക്ക് ഇരുന്നുണ്ടായിരുന്നു ഗ്രാമണ്ടി വരിക.
ഉം. ഇതിലാണ് ഇപ്പൊ നമ്മള് കേറി വന്നത്.
ഇതിലെ ഇതിലെ ഇറക്കിയിട്ടാണ് ഇപ്പോൾ അമ്മയെ കൊണ്ടുപോണത്.
ഉം. ഇതുവഴി അല്ലേ?
ഉം.
നടക്കാൻ പറ്റുമോ?
ആ, അവിടെ പിടിച്ച് നടക്കും. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ പിടിക്കുക തന്നെ വേണം.
പിടിക്കണോ അപ്പൊ?
വേണ്ട, ഞാൻ കൊണ്ട്.